എല്ലാവർക്കും നമസ്കാരം. ഇത് പാലക്കാട് ഒറ്റപ്പാലം ഉള്ള പ്രൊജക്റ്റ് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ വർക്ക് ഞങ്ങൾ കഴിഞ്ഞ മഴക്കാലത്ത്, അതായത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടലും വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായില്ല, ആ ഒരു മാസ കാലയളവിലാണ് ഞങ്ങളിതിൻ്റെ ഈ അടിയത്തെ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്, മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. കാരണം ആ ഒരു മാസം കേരളത്തിൽ മിക്ക എല്ലാ ജില്ലകളിലും നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഈ ബുക്കിങ്ങും ടൈമിങ്ങും ഒക്കെ ഉള്ള കാരണം കൊണ്ട് എത്ര വലിയ മഴയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ എന്തായാലും ഒരു നിവർത്തിയില്ല. കാരണം ഈ വീട് തന്നെ നമ്മൾ ചെയ്യാൻ കാരണം, ഈ വീട് ചെയ്യേണ്ട സമയത്ത് വേറൊരാളായിരുന്നു ബുക്കിംഗ് ടൈം ഉണ്ടായിരുന്നത്. പക്ഷേ ആ ആളുടെ തറപ്പണി കഴിയാത്തൊരു കാരണം കൊണ്ട് ആ ഒരു ഗ്യാപ്പിൽ ഈ ഒരു 2000 സ്ക്വയർ ഫീറ്റാണ്, 1300 താഴെയും 700 സ്ക്വയർ ഫീറ്റ് മുകളിലും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾക്ക് ഈ ഒരു വർക്ക് ചെയ്യാമെന്നുള്ള പ്ലാനിൽ എടുത്തൊരു പ്രൊജക്റ്റായിരുന്നു ഇത്. ഈ വീട് ചെയ്യേണ്ട സമയത്ത് ശരിക്കും നമ്മൾ തിരുവനന്തപുരത്തുള്ള പ്രൊജക്റ്റായിരുന്നു ചെയ്യേണ്ടത്. തിരുവനന്തപുരത്തെ പ്രൊജക്റ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു, ടൈൽസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. അവരിപ്പോൾ അടുത്ത് കയറി താമസിക്കും. അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. മഴക്കാലത്ത് നോർമലി എല്ലാ കൺസ്ട്രക്ഷൻ മേഖലയിലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ. കാരണം ഈ മഴ പെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തായാലും ഏത് പുറത്ത് ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിലും തടസ്സപ്പെടും. പക്ഷേ നമ്മളതിനെന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 1300 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. നമ്മളവിടെ പന്തൽ പണിക്കാരെ വിളിച്ചിട്ട് നമ്മൾ പന്തലിടുകയാണ് ചെയ്തത്. അതായത് നമ്മളെ വീട് 10 അടിയാണ് ഹൈറ്റ്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഒരു 16 അടി ഹൈറ്റും ഓപ്പോസിറ്റ് സൈഡ് ഒരു 12 അടി ഹൈറ്റിലും വെച്ചിട്ട് ഫുള്ളായിട്ട് പന്തലിട്ടു. അപ്പോൾ ഇത് പന്തലിട്ട സമയത്ത് പെയ്ത മഴയ്ക്ക് തൂങ്ങിയതാണ്. അതൊക്കെ പിന്നെ നമ്മൾ ക്ലിയർ ആക്കി. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ ആയിട്ട് മാറിക്കിട്ടും. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിനി കറണ്ടിനെ മാത്രം പേടിച്ചാൽ മതി. ആ സമയത്ത് നമുക്ക് ജനറേറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു സൈറ്റ് ഓടിക്കാനുള്ള ജനറേറ്ററൊക്കെ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മഴ, ചെറിയ മഴയും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ സാധാരണ കഴിഞ്ഞ മാസം വരെ നമ്മളൊരു മാസം 4 വീട് എന്നുള്ള രീതിയിൽ ഭിത്തിയുടെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് ഓൾറെഡി ചുരുക്കിയിട്ട് രണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്തും ഒരെണ്ണം പാലക്കാടും അങ്ങനെ രണ്ടാക്കി ചുരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത മാസം മുതൽ നമ്മൾ തികച്ചും ഈ രീതിയിലേക്ക് തന്നെ മാറും. കാരണം മഴ കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈറ്റാക്കി മാറ്റും. ഒരു സൈറ്റാക്കി മാറ്റുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ നഷ്ടം. അതായത് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു മേഖലയാണ് ഞങ്ങളത്. കാരണം ഈ വെൽഡിങ്, കട്ടിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മഴയത്ത് ഓപ്പൺ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വീട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അതിനൊരു കവേർഡായിരിക്കില്ല. അപ്പോൾ വെയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാം. പക്ഷേ മഴയും ഈ ഇതും വരുന്ന സമയത്ത് നമുക്കിത് ടൂൾസുകൾ നനയും, കേടുവരും, പിന്നെ കറണ്ടിലാണ്, അപ്പോൾ ഷോക്കടിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായി കഴിഞ്ഞാലും നമ്മളിനി ഈ ഒരു മഴക്കാലം ഒന്നോ രണ്ടോ മാസം നമ്മൾ ഒരൊറ്റ വീടാക്കിയിട്ടാവും ഇനി ചെയ്യാം.
അടുത്ത മാസം ഞങ്ങൾ തൃശ്ശൂരാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. തൃശ്ശൂർ ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അതിൻ്റെ ഓൾറെഡി വീഡിയോ നമ്മളിതിലിട്ടിട്ടുണ്ട്. അത് തറയില്ലാട്ട് ബെൽറ്റെല്ലാം കഴിഞ്ഞ് കിടക്കുന്നൊരു വീടാണ്. അതിന് നല്ലൊരു എലിവേഷനും നല്ലൊരു 3D വാക്കിങ്ങും ഒക്കെ ഉണ്ട്. അത് ഓൾറെഡി നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. തൃശ്ശൂർ ശോഭ സിറ്റീൻ്റെ അടുത്തായിട്ട് ഒരു അര കിലോമീറ്റർ ആ ഗ്യാപ്പേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അടുത്ത മാസം ഫസ്റ്റൊക്കെ ആയിട്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. നമ്മളെത്ര വീടിങ്ങനെ അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടി പിന്നെയും പിന്നെയും ആൾക്കാർ വിളിച്ച് സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അയാൾക്ക് വീട് വെക്കാൻ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ സ്ക്രോൾ ചെയ്തിട്ട് നമ്മളെ ചാനലിലൊന്ന് കയറി നോക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഡയറക്റ്റ് ഫോൺ എടുക്കുക, വിളിക്കുക. വിളിച്ചിട്ട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇതിൽ അപ്സ്റ്റെയർ ചെയ്യാൻ പറ്റുമോ, ഇതിൽ നിങ്ങളെങ്ങനെ വയറിങ് ചെയ്യും, ഇതിലെങ്ങനെ പ്ലംബിങ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആൾക്കാർ താമസിച്ച ആൾക്കാരെ റിവ്യൂ വരെയുള്ള വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. പക്ഷേ ആൾക്കാർക്ക് അതൊരു ക്ഷമയല്ല. അതായത് നമ്മൾ പറഞ്ഞു കൊടുത്താലേ അവർക്കൊരു തൃപ്തി. അവർക്ക് നേരിട്ടിട്ട് ഇതേപോലെ വീഡിയോയിൽ കണ്ടിട്ടോ ഒന്നും അവർക്കൊരു വിശ്വാസം വരാത്ത പോലെയാണ്. ഇതിപ്പോൾ നമ്മൾ അപ്സ്റ്റെയർ ഉണ്ടാവുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ താഴത്തുനിന്ന് വന്ന പൈപ്പുകളെല്ലാം മുകളിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടേജ് മാത്രമാണ് അപ്സ്റ്റെയർ ഉള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ടെറസായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ താഴത്ത് നമ്മൾ പൈപ്പിൻ്റെ ഫില്ലർ കൊടുത്ത അതേ പൈപ്പിൻ്റെ ഫില്ലർ തന്നെയാണ് മുകളിലേക്ക് എക്സ്റ്റൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം അത് നമ്മൾക്ക് മുകളിലത്തെ ചുമരിൻ്റെ ഭിത്തി കറക്റ്റ് സ്ഥാനങ്ങളിൽ വരുമുണ്ട്. അത് അടിയിൽ നിന്ന് വരുന്ന അതേ കണ്ടിന്യൂഷൻ തന്നെ അപ്സ്റ്റെയറിലേക്കും കിട്ടാനായിട്ടാണ്. അതേപോലെ ഈ സ്റ്റെപ്പിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും ആൾക്കാർ ഇങ്ങനത്തെ ഓരോ സംശയങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ കോൺക്രീറ്റ് ചുമരായ കാരണം കൊണ്ട് ഈ സ്റ്റെപ്പ് നമ്മൾ 10 അടി ഹൈറ്റായി കഴിഞ്ഞ് മെയിൻ സ്ലാബ് ചെയ്യണ സമയത്താണ് ഞങ്ങൾ ചെയ്യാറ്. പക്ഷേ നിങ്ങൾ ഈ ചുമരിലേക്ക് കണ്ടില്ലേ, ഈ ചുമരിലേക്കെല്ലാം നമ്മൾ ആ സ്റ്റെപ്പുകളെല്ലാം കണക്റ്റഡ് ആയിരിക്കും. അതിലെല്ലാം കമ്പി ലോക്കാണ്. ഇപ്പോൾ നോർമലാണെന്നുണ്ടെങ്കിൽ അടിയിലൊരു പിടുത്തവും പിന്നെ ലാൻഡിങ് എവിടെയാണ് വരുന്നത് അവിടെ ലിൻഡൽ ഭാഗത്ത് മാത്രമാണ് സ്റ്റെപ്പിനൊരു കണക്ഷൻ ഉണ്ടായിരിക്കുക. സാധാരണ കല്ലിൻ്റെ ചുമരുമേക്ക് കമ്പി അടിച്ച് കയറ്റാറില്ല ആരും. അങ്ങനെ നമ്മൾ താഴത്തെ ഒരു ഫ്ലോർ ചെയ്യാനായിട്ട് ഏകദേശം 25 ദിവസമാണ് പന്തലിട്ടത്. 25,000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ കല്യാണത്തിന് പന്തലിടുന്ന ടീംസിനെ വിളിച്ചിട്ടാണ് ചെയ്തത്. 25-30 ദിവസമായപ്പോൾ നമ്മൾ ഈ ചുമരിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്ക് ഏകദേശം മഴ കമ്മിയായി. പിന്നെ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്ത് മഴ പെയ്താൽ നല്ലതുമാണ്. നമ്മൾ ഈ വീടിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് കുറച്ചായി. ഇത് ഇൻസൈഡ് കംപ്ലീറ്റ് ജിപ്സാണ് ചെയ്യേണ്ടത്. പക്ഷേ ജിപ്സം കുറച്ചായിട്ട് കുറച്ച് ടൈറ്റായിരുന്നു. അത് കാരണം കൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ജിപ്സത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സാധനം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇനിയുള്ള 2-3 മാസം ഞങ്ങളെ വർക്കും സ്വാഭാവികമായിട്ടും സ്ലോ ആയിരിക്കും. കാരണം ഇന്നത്തെ കാലവർഷം തുടങ്ങിയ ഒരു മോഡാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും. കാരണം ഞാൻ മലപ്പുറം മാത്രമല്ല, നമ്മളെ സൈറ്റ് പല സ്ഥലങ്ങളിലായതുകൊണ്ട് എല്ലാ സൈറ്റിലും മഴ പെയ്യുന്നുണ്ട്. എല്ലാ സൈറ്റിലും വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തൊരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ മെയിൻ സ്ലാബ് ഉണ്ടായിരുന്നു. ഇന്നത്തെ സിറ്റുവേഷനാണ് അവിടെ നാളെ വെച്ചാൽ അതെന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. കാരണം നല്ല മഴയാണ്. ഇന്ന് ഉച്ച വരെയല്ല, ഈ സമയത്തും മഴ തോർന്നിട്ടില്ല.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുള്ളൂർക്കര ഒരു മെയിൻ സ്ലാബിൻ്റെ അന്ന് തന്നെയായിരുന്നു അവസ്ഥ. ഏകദേശം 11:30 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അതൊരു 1100 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. കാരണം അതുവരെ നല്ല മഴയായിരുന്നു. പക്ഷേ മഴ കുറച്ച് നേരം മാറി നിന്നതുകൊണ്ട് മെയിൻ സ്ലാബ് നല്ല സുഖകരമായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ മഴ ആ സ്ലാബിന് നല്ലതുമാണ്. നാളെ അതേപോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഒരു 3 മണിക്കൂറോളം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതായിരുന്നു. കാരണം പിന്നെ നനയുടെ ക്യൂറിങ്ങൊക്കെ നന്നായിട്ട് ഈ മഴക്കാലത്ത് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല മെയിൻ സ്ലാബിന് നല്ല ക്യൂറിങ് കിട്ടും. നല്ലതാണ് ഇങ്ങനെ മഴയത്ത് ചെയ്യണത്. നമുക്ക് ആ കോൺക്രീറ്റ് ചെയ്യണ സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ ജിപ്സം പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വീടിന് ഗുണമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ട്, അതുപോലെ തന്നെ അത് ദോഷമുണ്ട്. ഗുണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജിപ്സം ഒരു കൂളിംഗ് മെറ്റീരിയലായ കാരണം കൊണ്ട് ഇപ്പം നമ്മൾക്ക് റൂമുകളും ഹാളൊക്കെ ചെയ്യണ സമയത്ത് നമുക്കൊരു കൂളിംഗ് ഫീല് ജിപ്സം തരും. അതേപോലെ തന്നെ ഫിനിഷിങ് ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും. അതായത് ഒരു പ്ലാസ്റ്ററിങ് ചെയ്ത് അതിൻ്റെ മുകളിൽ 2 കൂട്ട് പുട്ടിയിട്ട് വേപ്പറിട്ട ഒരു ഫിനിഷിങ് നമ്മൾ ജിപ്സം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. ദോഷം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ആവണ സ്ഥലങ്ങളിൽ നിങ്ങളിത് ഒരിക്കലും ഉപയോഗിക്കരുത്. അതിപ്പോൾ ഞാനാണെങ്കിൽ തന്നെ ഞാനിതിന് ഒരു ഗ്യാരണ്ടി വാറണ്ടിയും പറയില്ല. കാരണം ഞാൻ അടുക്കളയിൽ അങ്ങനെ വെള്ളമാവണ സ്ഥലങ്ങളിലൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. ഇനി അങ്ങനെ ആരേലും ചെയ്തു തരാമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കാണ്ടിരിക്കുകയാവും നിങ്ങളെ വീടിന് നല്ലത്. കാരണം ഇതൊരിക്കലും വാട്ടർ പ്രൂഫിംഗ് അല്ല. ഇത് വെള്ളം തട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പൊള്ളച്ച് വരും, ഭാവിയിൽ പെയിൻറ്റ് പോകാനൊക്കെ സാധ്യതയുണ്ട്. നേരെ മറിച്ച് നനയാത്ത സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നല്ല ബെറ്റർ ഓപ്ഷനാണ്, നല്ല ഫിനിഷിങ് ഉണ്ടായിരിക്കും, ഈസി വർക്കുമാണ്. പൈസ കുറച്ച് കൂടുന്നേ ഉള്ളൂ, പക്ഷേ പ്രശ്നമില്ല, കാണാൻ നല്ല രസമായിരിക്കും വീട്. ഇനി സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിമൻറ്റ് കൂട്ടിയിട്ടുള്ള ഏതൊരു സംഭവം ചൂട് കൂടുതലായിരിക്കും. അതായത് ഇപ്പം നമ്മൾ കോൺക്രീറ്റ് ചുമരെടുത്ത് കഴിഞ്ഞാലും എന്തെടുത്ത് കഴിഞ്ഞാലും സിമൻറ്റാണോ ഉപയോഗിക്കുന്നത് അതിനെന്തായാലും ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ പിന്നെ ആൾക്കാർ ചോദിക്കുന്ന കല്ലിൽ ചെയ്താൽ പോരെ ചൂട് കമ്മിയാവില്ലേന്ന്. അതായത് അതിനേക്കാളും വലിയ വിഡ്ഢിത്താണ്. കല്ലിൽ ചെയ്തിട്ട് ആ നാച്ചുറൽ കല്ലാക്കിയിട്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു തണുപ്പ് ഫീൽ ചെയ്യാം. അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ജിപ്സത്തിൻ്റെ ഒരു ഫീല് സാധാരണ ചെങ്കല്ലിനും അതുപോലെ ഇഷ്ടികയ്ക്കൊക്കെ ഫീൽ ചെയ്യാം. പക്ഷേ അതിൻ്റെ മുകളിൽ നിങ്ങൾ പ്ലാസ്റ്ററിങ്ങാണ് ചെയ്യാൻ പോണത്, സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങാണ് ചെയ്ത് വെച്ചാൽ നമ്മൾ കോൺക്രീറ്റ് ചുമര് ചെയ്ത അതേ എഫക്റ്റ് തന്നെയാവും അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്ത ഒരാൾക്കും കിട്ടാൻ പോണത്. ഒരുപാട് ആൾക്കാരെ സംശയമാണ് ഈ കോൺക്രീറ്റിൽ വീട്ടിൽ ചൂടുണ്ടാവുമോ ചൂടുണ്ടാവുമോ എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതും ഈ ചൂടിനെ പറ്റിയിട്ടാണ്. അതിപ്പോൾ ഈ ചൂടിനെ പറ്റിയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാറുള്ളൂ, നിങ്ങൾ താമസിക്കുന്നത് കോൺക്രീറ്റ് വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് നിങ്ങളെന്ത് ചെയ്യണം, ഈ ഒരു കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്ന ഒരാളെ വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങളത് പറയണം. ഇനി നിങ്ങൾക്ക് നമ്പറാണോ വേണ്ടത്? അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്, ഞങ്ങളവരെ നമ്പർ തരാം. നിങ്ങൾ നേരിട്ടിട്ട് വിളിച്ച് ചോദിച്ചിട്ട് അവരോട് ചോദിച്ച് അവർ പറയുകയാണ് ചൂടാണ്, സാധാരണ വീടിനേക്കാളും ചൂടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ കമൻറ്റ് ഇട്ടോളൂ. ഇത് നിങ്ങൾക്ക് ഒരു അനുഭവം ഇല്ലാണ്ട് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട്ടിൽ ചൂടാണെന്ന് പറയണത്? കാരണം ഞാൻ താമസിക്കുന്നത് കോൺക്രീറ്റ് വീട്ടിലാണ്. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും എൻ്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണെന്ന്. അതുകൊണ്ടാണ് പറയണത്. ഇപ്പോൾ നമ്മൾ വീട് വെച്ച അവിടുത്തെ ആൾക്കാരൊക്കെ വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ആ താമസിക്കുന്ന ആൾക്കാരോട് ചോദിക്കാവുന്നതേ ഉള്ളത്, പ്ലംബിങ് ഇതേപോലെ ചെയ്യാൻ പറ്റും. പക്ഷേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കും ഇതിലെങ്ങനെ പ്ലംബിങ് ചെയ്യുക. അപ്പോൾ ഇതിനൊക്കെ സൊല്യൂഷനും ഉണ്ട്, ഇതിനൊക്കെ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്, നമ്മളത് ചെയ്യണതൊക്കെ നമ്മൾ വീഡിയോസും ഇടാറുണ്ട്. പക്ഷേ ക്ഷമ എന്ന് പറയുന്നൊരു സാധനം മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു സാധനത്തിനെ പറ്റിയിട്ട് ഒന്നും അറിയാണ്ട് അന്ധമായിട്ട് ഒന്നും എഴുതാണ്ടിരിക്കുക. അതല്ല എഴുതണമെന്ന് അത്ര ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടൊന്ന് ഫുള്ള് പഠിക്കുക. എന്നിട്ട് വല്ല സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത ആളെ വിളിച്ച് ചോദിക്കുക. എന്നിട്ട് ഞാൻ പറയണതിൽ എന്തെങ്കിലും മണ്ടത്തരം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് എഴുതാം. അതാണ് മാന്യത. പിന്നെ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആ ഗൃഹനാഥൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട കാര്യം തീർച്ചയായിട്ടും അതിൻ്റെ സ്ട്രെങ്ത്തിന് വേണ്ടി മാത്രമാണ്. കാരണം ആ ഗൃഹനാഥൻ മാത്രമല്ല, ഗൃഹനാഥൻ്റെ ഫാമിലി, ആ ഫാമിലിയിൽ ഉൾപ്പെട്ട എല്ലാ ആൾക്കാരും, ഇനി ഗൃഹനാഥൻ പുറത്ത് പോയി ജോലിക്കാണെന്നുണ്ടെങ്കിലും ആ വീട്ടിനുള്ളിൽ താമസിക്കണ എല്ലാ ആൾക്കാരും സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്ന പോലത്തെ ഒരു വീട് സത്യം പറഞ്ഞാൽ അതല്ലേ നല്ലത്. നിങ്ങൾ വീടിൻ്റെ എലിവേഷന് വേണ്ടിയിട്ട് കുറേ പൈസ ചിലവാക്കി, അല്ലെങ്കിൽ വീടിൻ്റെ ഇൻറ്റീരിയൽസ് വർക്കിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കി, ആൾക്കാർ കാണാൻ അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കി, ഇതുകൊണ്ടൊക്കെ എന്താണ് ഒരു ഉപകാരമുള്ളത്? അതായത് സ്ട്രക്ചർ നല്ല ഉറപ്പ് പോലെ പണിയുക, ബാക്കിയുള്ളത് ഏത് സമയങ്ങളിൽ വേണമെങ്കിലും നമുക്ക് മാറ്റങ്ങൾ വരുത്താം. നമ്മൾ ഈ രീതിയിൽ വീട് വയ്ക്കുമ്പോൾ വീട് വയ്ക്കുന്ന ആൾക്കുണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വീടിൻ്റെ ഉറപ്പ് തന്നെയാണ്. നമ്മൾക്ക് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാലറിയാം, നോർമൽ സാധാരണ ചെയ്യണ ഏത് രീതിയിൽ ചെയ്യണേക്കാളും കൂടുതൽ ഉറപ്പ് ഇതേ രീതിയിൽ കോൺക്രീറ്റിൽ ഭിത്തി വെച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് അതായത് സ്ക്വയർ ഫീറ്റ് കമ്മിയാക്കാൻ പറ്റും. സാധാരണ വീടിൻ്റെ ചുമര് 8 ഇഞ്ചാണ്, നമ്മളത് 4 ഇഞ്ചാകുമ്പോൾ എത്രയാണോ ആ വീടിൻ്റെ ഭിത്തിയുടെ ഒരു ഏരിയ വരുന്നത്, 300 സ്ക്വയർ ഫീറ്റ് ഭിത്തി ഏരിയ വരുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ നമ്മളെ രീതിയിൽ ചെയ്യുമ്പോൾ 150 സ്ക്വയർ ഫീറ്റ് വരുള്ളൂ. അപ്പോൾ 150 സ്ക്വയർ ഫീറ്റ് നമ്മൾക്കത് സ്പേസ് സേവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രക്ചർ എന്ന് പറയണത് കോൺക്രീറ്റിൽ ഭിത്തി വെച്ച് വാർത്ത് നിലം കോൺക്രീറ്റ് കഴിയണ ഈ ഒരു സ്റ്റേജായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ കാശ് കമ്മിയുള്ള ആൾക്കാർക്ക് അതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് പ്രൈമറോ വൈറ്റ് സിമെൻറ്റോ അടിച്ചാൽ കയറി താമസിക്കാൻ പറ്റുന്നുള്ളൊരു സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ ഭാവിയിൽ കാശുണ്ടാവുന്ന സമയത്ത് ആൾക്ക് ആ വീടിൻ്റെ ഫുൾ ഫിനിഷ് എടുത്താൽ മതി. പിന്നെ എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ ഇതും വെച്ചിട്ട് എനിക്കിതിൽ നെഗറ്റീവായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ നെഗറ്റീവ്സ് അറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്നോട് ചോദിക്കുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പോയി നോക്കാവും. കാരണം അതിലൊരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എഴുതാറുണ്ട്.